കൊച്ചിയിലെ ഹിജാബ് വിവാദത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ രൂക്ഷ വിമർശനവുമായി വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Saint Rita school management വിഷയം രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ഇതിനിടെ വിദ്യാർത്ഥിനി നിയമം ലംഘിക്കില്ലെന്ന് ഉറപ്പു നൽകണമെന്ന് സ്കൂൾ മാനേജ്മെന്റ് ആവശ്യപ്പെട്ടു.
പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ വിദ്യാഭ്യാസ മന്ത്രിയുടെ രൂക്ഷ വിമർശനം. വിഷയത്തെ സ്കൂൾ രാഷ്ട്രീയവൽക്കരിക്കുന്നു. പ്രശ്നപരിഹാരമല്ല, സർക്കാർ വിമർശനമാണ് ലക്ഷ്യമെന്നും മന്ത്രി.
ഞങ്ങൾക്ക് ഈ നിയമമൊന്നും ബാധകമല്ല, ഞങ്ങളിതിനെല്ലാം എതിർക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള വെല്ലുവിളികളാണ് ഇന്നലെ നടത്തിയത്. പിന്നെ ഗവൺമെന്റിന് മുകളിലാണ് ഞങ്ങൾ എന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്ന പ്രശ്നമല്ല.
ചെറിയ കാര്യങ്ങൾ പർവ്വതീകരിക്കരുതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ.
ചെറിയ ചെറിയ കാര്യങ്ങൾ, അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇങ്ങനെ വലിയ പർവ്വതീകരിച്ച് പറയാതിരിക്കുക. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചിലപ്പോൾ പറഞ്ഞത് ആ പ്രശ്നം തീർന്നുവെന്നാണ്, അല്ലാതെ മറ്റൊന്നും അദ്ദേഹം പറഞ്ഞു.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഇന്നും സ്കൂളിലെത്തിയില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് അവധിയെന്ന് കുട്ടിയുടെ പിതാവ് അറിയിച്ചു. കുട്ടിയുടെ പഠനം തുടരുന്നതിന് തടസ്സമുണ്ടാകില്ലെന്നും മുന്നോട്ട് നിയമം ലംഘിക്കില്ലെന്ന് ഉറപ്പു നൽകണമെന്നുമാണ് സ്കൂളിന്റെ നിലപാട്. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സ്കൂളിനെതിരെ നൽകിയ റിപ്പോർട്ടിനെതിരെ നിയമ നടപടി തുടരുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. റിപ്പോർട്ടർ കൊച്ചി.